ഇന്ത്യയിലുടനീളം ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവമാണ് നവരാത്രി. 9 രാത്രികൾ എന്നർത്ഥം വരുന്ന നവരാത്രി ദുർഗാദേവിയെ ആദരിക്കുന്നതിനായി ആഘോഷിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ദുർഗാദേവിയെ ദുർഗാദേവി, കാളിദേവി, സരസ്വതി ദേവി, ലക്ഷ്മി ദേവി എന്നിവയുൾപ്പെടെ എല്ലാ ദിവ്യരൂപങ്ങളിലും ആരാധിക്കുന്നു. വർഷത്തിൽ 2 തവണ ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ഉത്സവങ്ങളിൽ ഒന്നാണിത്. മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസങ്ങളിൽ വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ നടക്കുന്ന ചൈത്ര നവരാത്രി എന്നറിയപ്പെടുന്നു. രണ്ടാം നവരാത്രി സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. ഇത് ശരത് നവരാത്രി എന്നറിയപ്പെടുന്നു. നവരാത്രി 9 ദിവസവും വർഷത്തിൽ 2 തവണയും ആഘോഷിക്കുന്നതിന് ആത്മീയവും സ്വാഭാവികവും പുരാണപരവുമായ കാരണങ്ങളുണ്ട്. നവരാത്രികൾ ഋതുഭേദങ്ങളുടെ സംഗമസ്ഥാനത്താണ് ആഘോഷിക്കുന്നത്. ഒന്ന് വേനൽക്കാലത്തിന്റെ തുടക്കത്തിലും മറ്റൊന്ന് ശൈത്യകാലത്തിന്റെ തുടക്കത്തിലും. ഈ ഋതുഭേദങ്ങളിൽ പ്രകൃതി മാതാവ് ഒരു വലിയ മാറ്റത്തിന് വിധേയമാകുന്നു. പ്രകൃതിയുടെ തന്നെ മൂർത്തിഭാവമായ ശക്തിദേവിയെ ആഘോഷിക്കുന്നതിലൂടെ നവരാത്രികളിലൂടെ അത് സ്വാഗതം ചെയ്യപ്പെടുന്നു. രണ്ട് നവരാത്രികളിലും മിത ശീതോഷ്ണ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഇത് വലിയ ആഘോഷങ്ങൾക്ക് അനുയോജ്യമാണ്. ഹിന്ദു പുരാണങ്ങളിൽ ശൈത്യകാലത്തിന് തൊട്ടുമുമ്പ് ശ്രീരാമൻ നവരാത്രി ആഘോഷിക്കുന്ന പാരമ്പര്യം ആരംഭിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ലങ്കയിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം ദുർഗാപൂജ നടത്തി വിജയത്തോടെ മടങ്ങി. ഈ രണ്ട് നവരാത്രികളിലും ഭക്തർ പ്രപഞ്ചത്തിന്റെ പരമശക്തിയെ പ്രതിനിധീകരിക്കുന്ന ദുർഗാദേവിയെയാണ് പ്രാർത്ഥിക്കുന്നത്. സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നീ പ്രവൃത്തികളെ മുന്നോട്ടു നയിക്കുന്ന അന്തർലീനമായ ഊർജമാണ് ദുർഗാദേവി. ദുർഗ എന്ന വാക്കിന്റെ അർത്ഥം ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നവൾ എന്നാണ്. നവരാത്രിയിൽ ദുർഗാദേവിയുടെ വിവിധ രൂപങ്ങളെ നാം പൂർണ്ണ ഭക്തിയോടും സമർപ്പണത്തോടും കൂടി ആരാധിക്കുന്നു. നവരാത്രിയിൽ പരമമാതാവായ ദുർഗാദേവിയുടെ 3 ആവശ്യഭാവങ്ങളെ കാളി, ലക്ഷ്മി, സരസ്വതി എന്നീ രൂപങ്ങളിൽ ആദരിക്കുന്നു. ആദ്യത്തെ 3 ദിവസങ്ങളിൽ നമ്മുടെ എല്ലാ മാലിന്യങ്ങളെയും നശിപ്പിക്കുന്ന കാളിയുടെ രൂപത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. അടുത്ത 3 ദിവസങ്ങളിൽ അക്ഷമമായ സമ്പത്തിന്റെ ദാതാവായി കണക്കാക്കപ്പെടുന്ന ലക്ഷ്മിയുടെ രൂപത്തിൽ നമ്മൾ ദേവിയെ ആരാധിക്കുന്നു. അവസാനം 3 ദിവസങ്ങളിൽ ദേവിയെ അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ദാതാവായ സരസ്വതിയുടെ രൂപത്തിലാണ് ആദരിക്കുന്നത്. നവരാത്രി ഉത്സവവേളയിൽ ആളുകൾ ദുർഗാദേവിയുടെ 9 അവതാരങ്ങളെയും ആരാധിക്കുന്നു. മാതാ ശൈലപുത്രി, മാതാ ബ്രഹ്മചാരിണി, മാതാ ചന്ദ്രഘണ്ട, മാതാ കൂഷ്മാണ്ഡ, മാ സ്കന്ദമാത, മാ കാത്യായനി, മാതാ കാലരാത്രി, മാതാ മഹാഗൗരി, മാതാ സിദ്ധിദാത്രി എന്നിങ്ങനെയാണ് ദുർഗയുടെ 9 അവതാരങ്ങൾ അറിയപ്പെടുന്നത്. നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട് വിവിധ ഐതിഹ്യങ്ങളുണ്ട്. ഒരു ജനപ്രിയ ഐതിഹ്യം അനുസരിച്ച് മഹിഷാസുരൻ എന്ന പേരുള്ള അതിശക്തനായൊരു രാക്ഷസൻ ഉണ്ടായിരുന്നു. ശിവന്റെ അനുഗ്രഹത്താൽ അവൻ അമർത്യനായി. ഒരു ആയുധത്തിനും അവനെ കൊല്ലാൻ കഴിയില്ല. പിന്നീട് അവൻ ഭൂമിയിലെ നിരപരാധികളായ ആളുകളെ കൊല്ലാൻ തുടങ്ങി. ഈ ദുഷ്ടരാക്ഷസനെ കൊല്ലാൻ ദുർഗാദേവി ജനിച്ചു. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, മറ്റ് ദേവന്മാർ എന്നിവരുടെ ശക്തികൾ സംയോജിപ്പിച്ച് ദുർഗാദേവിയെ സൃഷ്ടിച്ചു. ദുർഗാദേവിയും മഹിഷാസുരനും തമ്മിൽ 9 ദിവസം നീണ്ടുനിന്ന തീവ്രമായ യുദ്ധം നടന്നു. 10-ാം ദിവസം ദേവി അസുരന്റെ തലവെട്ടി. നവരാത്രിയുടെ 9 ദിവസങ്ങൾ ദുർഗാദേവിയും മഹിഷാസുരനും തമ്മിലുള്ള യുദ്ധത്തെ പ്രതീകപ്പെടുത്തുന്നു. മറ്റൊരു ഐതിഹ്യം അനുസരിച്ച് രാവണനെ കൊന്നതിന് അനുഗ്രഹം ലഭിക്കാൻ ശ്രീരാമൻ ദുർഗാദേവിയുടെ 9 രൂപങ്ങളെയും ആരാധിച്ചു. ശ്രീരാമൻ രാവണനെ പരാജയപ്പെടുത്തി വധിച്ച ശരത് നവരാത്രിയുടെ 10-ാം ദിവസമായ ഈ ദിവസം നാം ദസറ അല്ലെങ്കിൽ vijayadashami യായി ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും പൂർണ്ണ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണ് നവരാത്രി. നവരാത്രിയിലെ 9 ദിവസങ്ങളിലും ദുർഗയുടെ 9 വ്യത്യസ്ത രൂപങ്ങളെയാണ് ആരാധിക്കുന്നത്. ഈ ദേവതകൾ ഓരോന്നിനെയും കുറിച്ചുള്ള കഥകളാണ് ഇനി പറയാൻ പോകുന്നത്. മാതാ ശൈലപുത്രിയുടെ നവരാത്രി കഥ. നവരാത്രിയുടെ ആദ്യ ദിവസം നമ്മൾ ശൈലപുത്രിയെ ആരാധിക്കുന്നു. ഹിമാലയത്തിലെ പർവ്വതത്തിന്റെ രാജാവിന്റെ മകളെന്നും ശൈലപുത്രി അറിയപ്പെടുന്നു. കൂടാതെ പാർവതി എന്നും അറിയപ്പെടുന്നുണ്ട്. പാർവതി ശിവനെ വിവാഹം കഴിച്ചു. ഗണേശൻ, കാർത്തികേയൻ എന്നിങ്ങനെ 2 ആൺമക്കളുണ്ട്. പാർവതിയുടെ മുൻ അവതാരം സതിയുടെ രൂപത്തിലായിരുന്നു. ദക്ഷ പ്രജാപതിയുടെ മകളായിരുന്നു സതി. സതി തന്റെ പിതാവായ ദക്ഷന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി ശിവനെ വിവാഹം കഴിച്ചു. വാസ്തവത്തിൽ ദക്ഷന് ശിവനെ ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹത്തെ ഒരു വൃത്തികെട്ട സന്യാസിയായി കണക്കാക്കി. ഒരു ദിവസം ദക്ഷൻ ഒരു വലിയ യാഗം സംഘടിപ്പിക്കുകയും എല്ലാ ദേവന്മാരെയും ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ശിവനെയും സതിയെയും അപമാനിക്കാൻ മനഃപൂർവ്വം ക്ഷണിച്ചില്ല. ഇതൊക്കെയാണെങ്കിലും സതി ചടങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചു. യാഗചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് ശിവൻ സതിയോട് അഭ്യർത്ഥിച്ചു. പക്ഷേ സതി ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാം തനിച്ചായിരുന്നു. ദക്ഷരാജാവും മറ്റു ബന്ധുക്കളും അവളെ കണ്ടതിൽ അസന്തുഷ്ടരായി. അവളുടെ അമ്മ പ്രസൂതി ഒഴികെ. മാത്രമല്ല, എല്ലാ അതിഥികളുടെയും സാന്നിധ്യത്തിൽ ദക്ഷൻ ശിവനെ അപമാനിച്ചു. തന്റെ പിതാവിന്റെ ഈ സ്വാഗതാർഹമല്ലാത്ത പെരുമാറ്റമൊന്നും സതിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. സതിക്ക് അതിയായ ദുഃഖം തോന്നി. യാഗാഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്തു. സതിയുടെ ആത്മഹൂതി വാർത്ത കേട്ടപ്പോൾ ശിവൻ അത്യന്തം കോപാകുലനായി. ദക്ഷനെ നശിപ്പിക്കാൻ തന്റെ ഭയാനകമായ രൂപമായി വീരഭദ്രനെ വിളിച്ചു. സതിയുടെ മരണശേഷം ശിവൻ സതിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ട് നടന്നു. സതിയുടെ ശരീരഭാഗങ്ങൾ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ വീണു. അവ ശക്തിപീഠങ്ങൾ എന്നറിയപ്പെട്ടു. ഇന്ത്യയിൽ 52 ശക്തിപീഠങ്ങളുണ്ട്. അടുത്ത ജന്മത്തിൽ ദേവി സതി പർവ്വതദേവന്റെ മകളായ ശൈലപുത്രിയായി ജനിച്ചു. ശക്തിയുടെ അവതാരമാണ് ശൈലപുത്രി എന്നാണ് വിശ്വാസം. ശിവനെ വിവാഹം കഴിച്ചിരിക്കുന്നു. ശൈലപുത്രി കാളയെ വാഹനമാക്കി കൈകളിൽ ത്രിശൂലവും താമരയും വഹിച്ച് ഇരിക്കുന്നു. ഇനി മാതാ ബ്രഹ്മചാരിണിയുടെ നവരാത്രി കഥ. ദുർഗാദേവിയുടെ 9 അവതാരങ്ങളിൽ ഒന്നാണ് മാതാ ബ്രഹ്മചാരിണി. നവരാത്രിയുടെ രണ്ടാം ദിവസം നമ്മൾ ബ്രഹ്മചാരിണിയെ ആരാധിക്കുന്നു. ബ്രഹ്മചാരിണി തപത്തിന്റെ അല്ലെങ്കിൽ തപസിന്റെ മൂർത്തിഭാവമാണ്. വാസ്തവത്തിൽ ബ്രഹ്മചാരിണി എന്ന പേര് 2 വാക്കുകൾ ചേർന്നതാണ്. ബ്രഹ്മ എന്നാൽ തപസ് എന്നും ചാരിണി എന്നാൽ തീക്ഷ്ണതയുള്ള സ്ത്രീ അനുയായി എന്നും അർത്ഥമാക്കുന്നു. സതി ആത്മഹത്യ ചെയ്ത ശേഷം ഹിമാലയത്തിലെ പർവ്വതരാജാവിന്റെ മകളായി ജനിച്ചു.
പാർവതി വളർന്നപ്പോൾ നാരദ മഹർഷി അവരെ കാണാൻ വന്നു. കഴിഞ്ഞ ജന്മത്തിൽ തന്റെ ഭർത്താവായിരുന്ന ശിവനെ വിവാഹം കഴിക്കാമെന്ന് അദ്ദേഹം പാർവതിയോട് പറഞ്ഞു. പാർവതി തപസ്സിന്റെ പാത പിന്തുടരണമെന്ന് ആവശ്യപ്പെട്ടു. പാർവതി ശിവനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങളായി പാർവതി വളരെ ബുദ്ധിമുട്ടുള്ള ഒരു തപസ്സും സമർപ്പണവും പിന്തുടർന്നു. തപത്തിന്റെ പാത പിന്തുടരുന്നവൾ എന്നർത്ഥം വരുന്ന ബ്രഹ്മചാരിണി അല്ലെങ്കിൽ തപശ്ചരണി എന്ന പേര് പാർവതി നേടി. മാതാ ബ്രഹ്മചാരിണി വർഷങ്ങളോളം ഭക്ഷണവും വെള്ളവുമില്ലാതെ തപസ് തുടർന്നു. പാർവതിയുടെ ശരീരം അത്യധികം ദുർബലമായി തീർന്നു. ഒടുവിൽ ബ്രഹ്മാവ് പാർവതിയുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ട ഈ ജന്മത്തിൽ ശിവൻ അവളുടെ ഭർത്താവായി ഉണ്ടാകുമെന്ന് അനുഗ്രഹിച്ചു. പിന്നീട് ശിവൻ പാർവതിയെ വിവാഹം കഴിച്ചു. ബ്രഹ്മചാരിണി ദേവിയുടെ വലത് കൈയിൽ ജപമാലയും ഇടത് കൈയിൽ കമണ്ഡലവും ഉണ്ട്. തപസ്, ഭക്തി, ഏകാന്തത, സംയമനം എന്നിവയുടെ മൂർത്തിഭാവമാണ് ബ്രഹ്മചാരിണി. ഭക്തർക്ക് സമാധാനം, സമൃദ്ധി, സന്തോഷം എന്നിവ നൽകി അനുഗ്രഹിക്കുന്നു. നവരാത്രിയുടെ മൂന്നാം ദിവസം ചന്ദ്രഘണ്ടയാണ് ആരാധിക്കുന്നത്. ചന്ദ്രഘണ്ട ദുർഗാദേവിയുടെ ഒരു അവതാരമാണ്. ചന്ദ്രഘണ്ടയുടെ നെറ്റിയിൽ ചന്ദ്രക്കല അലങ്കരിച്ചിരിക്കുന്നു. അടുത്ത അവതാരത്തിൽ സതി പാർവതിയായി അവതരിച്ചു. ശിവനെ പത്നിയായി ലഭിക്കാൻ കഠിനമായി തപസ് ചെയ്തു. പാർവതിയുടെ ദൃഢനിശ്ചയം കണ്ട് ശിവൻ പാർവതിയെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുന്നു. വിവാഹത്തിനായി ഏറ്റവും ഭയാനകമായ രൂപം സ്വീകരിച്ച് ഏറ്റവും വിചിത്രമായ വിവാഹ ഘോഷയാത്രയുമായി ശിവൻ എത്തി. ശിവന്റെ ശരീരം മുഴുവൻ ചാരം പുരണ്ടിരുന്നു. ശിവന്റെ കഴുത്തിൽ പാമ്പുകൾ ഉണ്ടായിരുന്നു. വിവാഹ ഘോഷയാത്രയിൽ പ്രേതങ്ങൾ, സന്യാസിമാർ, ഗണങ്ങൾ, പിശാചുക്കൾ, അഘോരികൾ എന്നിവരുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് എല്ലാവരും ഒരു ഞെട്ടലിലായിരുന്നു. പാർവതി ചന്ദ്രഘണ്ടയുടെ ഭീകരരൂപം സ്വീകരിച്ചു. സ്വർണ്ണ നിറവും 10 കൈകളുമായിരുന്നു ചന്ദ്രഘണ്ടയ്ക്ക്. തന്റെ 9 കൈകളിൽ വ്യത്യസ്ത ആയുധങ്ങൾ വഹിച്ചിരുന്നു. 10ാമത്തെ കൈകൊണ്ട് ഭക്തരെ അനുഗ്രഹിച്ചു. ചന്ദ്രഘണ്ടയുടെ വാഹനം ഒരു സിംഹമാണ്. ചന്ദ്രഘണ്ടയുടെ രൂപത്തിൽ ശിവനോട് സുന്ദരനായൊരു രാജകുമാരന്റെ രൂപം സ്വീകരിച്ച് വിവാഹ ഘോഷയാത്രയെ ഒരു കുലീനമായ ഒന്നാക്കി മാറ്റാൻ പ്രാർത്ഥിച്ചു. ശിവൻ ഈ അപേക്ഷ അംഗീകരിച്ചു. രത്നങ്ങളും ആഭരണങ്ങളും ധരിച്ച ഒരു സുന്ദര രാജകുമാരനായി വീണ്ടും ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ആചാരപ്രകാരം വിവാഹ ചടങ്ങുകൾ പൂർത്തീകരിച്ചു. ചന്ദ്രഘണ്ട ദേവിയെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ കഴിയും. നവരാത്രിയുടെ നാലാം ദിവസം ആദരിക്കുന്ന ദേവിയാണ് മാ കൂഷ്മാണ്ഡ. പുഞ്ചിരിക്കുന്ന ദേവി എന്നാണ് കൂഷ്മാണ്ഡ ദേവി അറിയപ്പെടുന്നത്. ആദിശക്തിയുടെ അവതാരമായവർ നവരാത്രിയുടെ നാലാം ദിവസമാണ് ആരാധിക്കപ്പെടുന്നത്. 3 വ്യത്യസ്ത വാക്കുകൾ ചേർന്നതാണ് പേര്. ആദ്യ വാക്ക് കു, രണ്ടാമത്തെ വാക്ക് ഊഷ്മ, മൂന്നാമത്തെ വാക്ക് അന്ധ. കു എന്നാൽ ചെറുത് എന്നാണ് അർത്ഥമാക്കുന്നത്. ഉഷ്മ എന്നാൽ ഊർജം എന്നാണ്. അന്ധ എന്നാൽ മുട്ട എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ കൂഷ്മാണ്ഡ എന്നാൽ ചെറിയ പ്രപഞ്ചമുട്ടയുടെ സ്രഷ്ടാവ് എന്നാണ് അർത്ഥമാക്കുന്നത്. വാസ്തവത്തിൽ കൂഷ്മാണ്ഡ ദേവി ദേവിയുടെ സന്തോഷകരമായ പ്രകടനമാണ്. മാതാ കൂഷ്മാണ്ഡ തന്റെ പുഞ്ചിരിയിലൂടെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. പ്രപഞ്ചത്തിലെ എല്ലാ ഊർജത്തിന്റെയും ഉറവിടം കൂഷ്മാണ്ഡയാണ്. സൂര്യന്റെ കാമ്പും സൂര്യദേവനായ സൂര്യന് ദിശാബോധം നൽകുന്നവളുമാണ് മാതാ കൂഷ്മാണ്ഡ. നവരാത്രിയുടെ അഞ്ചാം ദിവസം നമ്മൾ സ്കന്ദമാതാവിനെയാണ് ആരാധിക്കുന്നത്. ദുർഗാദേവിയുടെ അഞ്ചാമത്തെ അവതാരമാണ് സ്കന്ദമാത. കാർത്തികേയന്റെ അമ്മയാണ് സ്കന്ദമാത. അപ്പോൾ സ്കന്ദമാത പാർവതിയുടെ മറ്റൊരു രൂപമാണ്. ഒരു കൈ കാർത്തികേയനെ പിടിച്ച് മറു കൈകൊണ്ട് ഭക്തരെ അനുഗ്രഹിക്കുന്നു. സിംഹത്തിന്റെ വാഹനത്തിൽ സഞ്ചരിച്ച് താമരയിൽ ഇരിക്കുന്നു.
കാർത്തികേയൻ ശക്തനായ അസുരനായ താരകാസുരനെ വധിച്ചു. സ്കന്ദമാതയെ ആരാധിക്കുന്നത് കൊണ്ട് സമാധാനം, സമൃദ്ധി, മോക്ഷം എന്നിവ കിട്ടുമെന്നാണ് വിശ്വാസം. ദുർഗാദേവിയുടെ ആറാമത്തെ അവതാരമാണ് മാ കാത്യായനി. നവരാത്രിയുടെ ആറാം ദിവസം നമ്മൾ മാ കാത്യായനെ ആരാധിക്കുന്നു. കാത്യായനിക്ക് 4 കൈകളുണ്ട്. ഒരു നീണ്ട വാളും താമരയും പിടിച്ചിരിക്കുന്നു. ഭക്തരെ അനുഗ്രഹിക്കുകയും എല്ലാ തിന്മകളിൽ നിന്നും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. കാത്യായനി മഹർഷിയുടെ മകളായി മാ കാത്യായനി ജനിച്ചതിനാൽ കാത്യായനി എന്ന പേരിട്ടു. അസുരന്മാർ ചെയ്ത പാപങ്ങൾ അവസാനിപ്പിക്കാൻ പോരാളിയായി ജനിച്ചതാണ് കാത്യായനി ദേവി. മഹിഷാസുരനെ കൊല്ലാൻ വേണ്ടി വിവിധ ദേവന്മാർ കാത്യായനിക്ക് ധാരാളം ആയുധങ്ങൾ സമ്മാനിച്ചു. കാത്യായനിയുടെ വാഹനം ഒരു സിംഹമാണ്. മാ കാത്യായനും മഹിഷാസുരനും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. മാ കാത്യായനി മഹിഷാസുരനെ തോൽപ്പിക്കുകയും വാളുകൊണ്ട് അവന്റെ തല വെട്ടിയെടുക്കുകയും ചെയ്തു. നവരാത്രിയുടെ ഏഴാം ദിവസം കാളരാത്രി ദേവിയെ ആരാധിക്കുന്നു. അന്ധകാരത്തെ അകറ്റി അജ്ഞത അവസാനിപ്പിക്കുന്ന ദേവതയാണ് മാ കാളരാത്രി. ദുർഗാദേവിയുടെ ഏറ്റവും ഭയാനകമായ രൂപമാണ് കാളരാത്രി. കാളരാത്രി ഇരുണ്ട നിറമുള്ളവളും കെട്ടഴിച്ച മുടിയുള്ളവളുമാണ്. മാതാ കാളരാത്രിക്ക് 4 കൈകളുണ്ട്. 2 കൈകളിൽ ഒരു വാളും ഇടിമിന്നലുമുണ്ട്. മറ്റ് 2 കൈകൾ കൊടുക്കാനും സംരക്ഷിക്കാനും ഉപയോഗിക്കുന്നു. കാളരാത്രിക്ക് 3 കണ്ണുകളുണ്ട്. മൂക്കിൽ നിന്ന് ജ്വാലകൾ ശ്വസിക്കുന്നു. കാളരാത്രിയുടെ വാഹനം ഒരു കഴുതയാണ്. കാളരാത്രി മാതാവ് രക്തബീജൻ എന്ന അസുരനെ കീഴടക്കി വധിച്ചു. അങ്ങനെ മാ കാളരാത്രി ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും എല്ലാ ക്രൂരതകളും അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ഭക്തരുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖം അകറ്റുന്നത് മാ കാളരാത്രിയാണ്. നവരാത്രിയുടെ എട്ടാം ദിവസം മാതാ മഹാഗൗരിയുടെ അവതാരത്തെ ആരാധിക്കുന്നു. മഹാഗൗരിക്ക് 4 കൈകളുണ്ട്. ഒരു ത്രിശൂലവും ഢമരുവുമുണ്ട്. മഹാഗൗരി ദയയുടെയും സദാചാരത്തിന്റെയും ദേവതയാണ്. വാഹനം ഒരു വെളുത്ത കാളയാണ്. 9 വയസ്സ് പ്രായമുണ്ടെന്ന് പറയപ്പെടുന്നു. എല്ലാ അസുരന്മാരെയും കൊന്നതിനു ശേഷം പാർവതിയുടെ തൊലി ഇരുണ്ടുപോയി. അതിനാൽ ശിവൻ അവൾക്ക് കാളി എന്ന പേരിട്ടു. പാർവതിക്ക് തന്റെ സുന്ദരമായ ചർമ്മം തിരികെ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനാൽ കഠിനമായ തപസ് ചെയ്ത് ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. ഇതിൽ സന്തുഷ്ടയായ ബ്രഹ്മാവ് പാർവതിയോട് വിശുദ്ധ മാനസ സരോവർ നദിയിൽ മുങ്ങിക്കുളിക്കാൻ ഉദ്ദേശിച്ചു. ബ്രഹ്മാവ് പറഞ്ഞതുപോലെ പാർവതി പ്രവർത്തിച്ചു. പാർവതിയുടെ വെളുത്ത നിറവും സൗന്ദര്യവും വീണ്ടെടുത്തു. അതിസുന്ദരി എന്നർത്ഥം വരുന്ന മഹാഗുരി എന്ന് പിന്നീട് പാർവതി അറിയപ്പെട്ടു. ദുർഗാദേവിയുടെ ഒമ്പതാമത്തെ അവതാരമായാണ് സിദ്ധിദാത്രിയെ കണക്കാക്കുന്നത്. അമാനുഷിക ശക്തി അല്ലെങ്കിൽ ധ്യാനശേഷി നൽകുന്നവളാണ് സിദ്ധിദാത്രി. തന്റെ ഭക്തരുടെ എല്ലാ ദിവ്യാഭിലാഷങ്ങളും നിറവേറ്റുന്ന ദേവി സിദ്ധിദാത്രി അജ്ഞത ഇല്ലാതാക്കി പരബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നതിന് അറിവിന്റെ ദിവ്യപ്രകാശം പ്രദാനം ചെയ്യുന്നു. തന്റെ ഭക്തർക്ക് സമൃദ്ധി നൽകി അനുഗ്രഹിക്കുന്ന ദേവി അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നു. താമരയിൽ ഇരിക്കുന്ന രൂപത്തിലാണ് സിദ്ധിദാത്രിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. മാതാ സിദ്ധിദാത്രിക്ക് 4 കൈകളുണ്ട്. ഗദ, ശംഖം, താമര, സുദർശന ചക്രം എന്നിവ കൈവശം വെച്ചിരിക്കുന്നു. കഴുത്തിൽ ഒരു ദിവ്യമാല ധരിച്ചിരിക്കുന്നു. സിംഹമാണ് പ്രധാന വാഹനം. ദേവന്മാർ, സിദ്ധന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, അസുരന്മാർ എന്നിവർ സിദ്ധിദാത്രിയെ ആരാധിക്കുന്നു. സിദ്ധിദാത്രി ശുംഭ എന്ന മഹാരാക്ഷസനെ കീഴടക്കി. സിദ്ധിദാത്രി തന്റെ ത്രിശൂലമെടുത്ത് അവന്റെ നെഞ്ചിൽ തുളച്ചു. ഈ ശക്തമായ ആക്രമണത്തിൽ ശുംഭൻ കൊല്ലപ്പെട്ടു. അസുരന്റെ മരണത്തോടെ ലോകം വീണ്ടും സന്തോഷവും സ്ഥിരതയും നേടി.